Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹമുള്ളവരെ, ഇന്ന് കർത്താവിൻ്റെ തിരുവചന പുസ്തകത്തിൽ നിന്ന് ഒരു ദൈവവചന ചിന്ത നാം എടുക്കുകയാണ്. നമ്മുടെ കർത്താവ് ധൂർത്തനായ മകൻ്റെ ഉപമ വേദപുസ്തകത്തിൽ പറയുന്നതോടൊപ്പം തന്നെ അതിൻ്റെ മറുഭാഗം ലൂക്കായുടെ സുവിശേഷത്തിൽ 12-ാമത്തെ അധ്യായത്തിൽ ഭോഷനായ ധനികനെക്കുറിച്ചും പറയുന്നുണ്ട് എന്നുള്ളത് നാം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ട് തരത്തിലുള്ള വ്യക്തിത്വം. ആദ്യത്തെ ആൾ ധൂർത്തനായ മകൻ, പിതാവിൻ്റെ കയ്യിൽ നിന്ന് എല്ലാം വാങ്ങി, ഓഹരി വാങ്ങി ദൂരദേശത്തേക്ക് പോയി എല്ലാം ചിലവഴിച്ച് വേശ്യകളോടൊത്ത് ജീവിച്ച് എല്ലാം നശിപ്പിച്ച് കളഞ്ഞ ഒരു മനുഷ്യൻ. എന്നാൽ അതിൻ്റെ മറുഭാഗം യേശു പറഞ്ഞു ലൂക്കായുടെ സുവിശേഷത്തിൽ 12-ാമത്തെ അധ്യായത്തിൽ ഭോഷനായ ധനികനെക്കുറിച്ച്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹത്തിനുണ്ടായ വിളവുകൾ, വേറെ വാക്കിൽ പറഞ്ഞാൽ വിഭവങ്ങളെല്ലാം അദ്ദേഹം ശേഖരിച്ച് ശേഖരിച്ച് ആർക്കും കൊടുക്കാതെ അറപ്പുരകൾ പൊളിച്ച് എല്ലാം ശേഖരിച്ച് വെക്കുന്ന ഒരു മനുഷ്യൻ. രണ്ട് വ്യക്തിത്വങ്ങൾ, കിഴക്കും പടിഞ്ഞാറും പോലെ രണ്ടും എക്സ്ട്രീമുകളിൽ നിൽക്കുന്ന രണ്ടാളുകൾ. ഒരാൾ എല്ലാം നശിപ്പിക്കുമ്പോൾ, എല്ലാം ചെലവഴിക്കുമ്പോൾ, എല്ലാം തൻ്റെ സുഖത്തിന് വേണ്ടി ചെലവഴിക്കുമ്പോൾ, മറ്റൊരാൾ ഒന്നും ചെലവഴിക്കാതെ പിശുക്കനായി തനിക്ക് തന്നെ ശേഖരിച്ചു വയ്ക്കുന്ന മറ്റൊരു വ്യക്തിത്വം. സ്നേഹമുള്ളവരെ, വേദപുസ്തകം രണ്ടാളെയും നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. എന്നാൽ സത്യത്തിൽ ഏത് വ്യക്തിത്വമാണ് വേണ്ടത്? ആദ്യം പറഞ്ഞ ധൂർത്തപുത്രനായിട്ടുള്ള മനുഷ്യൻ്റെ വ്യക്തിത്വമല്ല നമുക്ക് വേണ്ടുന്നത്. രണ്ടാമത് സൂചിപ്പിച്ച ഭോഷനതുല്യനായിട്ടുള്ള ധനികനായിട്ടുമല്ല, ഇതിൻ്റെ നടുവിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വം. ഇതാണ് ബൈബിൾ നമ്മെ പഠിപ്പിക്കാൻ പരിശ്രമിക്കുന്നത്. നമുക്കതുകൊണ്ട് ദൈവവചനത്തിൽ നിന്ന് നമ്മളിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്, ധാരാളം ധാരാളം തിന്മകൾക്കടിമപ്പെട്ട, പാപത്തിനടിമപ്പെട്ട മനുഷ്യർ യേശുവിലേക്ക് വന്ന് യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് സമാധാനപൂർണമായ ജീവിതം നയിച്ചിട്ടുണ്ട്. വലിയ വലിയ പാപങ്ങളിൽ ജീവിച്ച ആളുകൾ, വ്യഭിചാരത്തിനും കൊലപാതകത്തിനും അടിമപ്പെട്ട ആളായിരുന്നു ദാവീദ് മഹാരാജാവ്. എന്നാൽ അദ്ദേഹത്തിന് ഈ വലിയ തിന്മകളിൽ നിന്ന് തിരിച്ചു വരാൻ പറ്റി. അദ്ദേഹം നല്ലൊരു കുടുംബനാഥനുമല്ലായിരുന്നു എന്ന് വേദപുസ്തകം സൂക്ഷ്മമായി പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും.
അദ്ദേഹത്തിൻ്റെ മക്കളാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കി അബ്സലോം അമ്നോനെ കൊല്ലാൻ വരെ ഇടയായത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ലൊരു കുടുംബനാഥനല്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു മകനാണ്, അദ്ദേഹത്തിൻ്റെ തന്നെ മകളെ ഈ അമ്നോൻ തന്നെയാണ് താമാറിനെ ബലാത്സംഗം ചെയ്തത്. അതുകൊണ്ട് നല്ല കുടുംബനാഥനല്ലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞത്. ഇങ്ങനെയുള്ള ഒരു വ്യക്തിയായിരുന്നു ദാവീദ്. പക്ഷെ അദ്ദേഹത്തിന് തിരിച്ചുവരവ് സാധ്യമായിരുന്നു. അദ്ദേഹം മാനസാന്തരപ്പെട്ടു, അദ്ദേഹം പുതിയ മനുഷ്യനായി. അദ്ദേഹമാണ് സങ്കീർത്തനങ്ങൾ, ധാരാളം സങ്കീർത്തനങ്ങൾ യേശു ക്രിസ്തുവിന് വളരെ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം സങ്കീർത്തനങ്ങൾ എഴുതിയത്. ദാവീദിനെപ്പറ്റി വിശുദ്ധ ലൂക്ക എഴുതി വെച്ചു. അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ പുസ്തകം 13 എൻ്റെ ഹൃദയത്തിനിണങ്ങിയ മനുഷ്യനെന്ന് എഴുതി വെച്ചു. ഇത്രയും തകർന്നു പോയ ഒരാൾക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ പ്രിയമുള്ളവരെ, പണത്തിന് അടിമകളായ അല്ലെങ്കിൽ ദ്രവ്യാസക്തി നിറഞ്ഞ ആളുകൾ മാനസാന്തരപ്പെട്ട് യേശുവിലേക്ക് തിരികെ വരുന്നത് വളരെ അപൂർവമാണ് കാണുന്നത്. ബാക്കിയെല്ലാ തിന്മകൾക്കും വിധേയപ്പെട്ട ആളുകൾ തിരിച്ചു വന്ന ചരിത്രം വേദപുസ്തകത്തിൽ കാണുമ്പോൾ പണമെന്ന പിശാചിന് അടിമപ്പെട്ട ആളുകൾ അതിനോടുള്ള അറ്റാച്ച്മെൻറ്റിൽ നിന്ന് അവർക്ക് ഡിറ്റാച്ച്മെൻറ്റ് കിട്ടുന്നില്ല. അവരതിനെ ചുറ്റിപ്പറ്റി തന്നെ ജീവിതം അവസാനിക്കുന്നത് വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ക്രമാനുഗതമായി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ഇത് ശരിയാണോ, ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശരിയാണോ എന്ന് നമ്മളൊന്ന് വിശകലനം ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് തിമോത്തിക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ 6-ാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു: ദ്രവ്യാഗ്രഹമാണ് സകല തിന്മകളുടെയും അടിസ്ഥാനം. ഒന്നുകൂടെ, ദ്രവ്യാഗ്രഹമാണ് സകല തിന്മകളുടെയും അടിസ്ഥാനം. ദ്രവ്യാഗ്രഹം മൂലം വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയവർ അനേകരുണ്ട്. ഒട്ടേറെ വ്യതകളാൽ തങ്ങളെ തന്നെ മുറിപ്പെടുത്താനും ഇടയായിട്ടുണ്ട് എന്ന് ദ്രവ്യാഗ്രഹത്തെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു. ഈ ചിന്തയോടെ പഴയ നിയമത്തിലേക്ക് നമുക്ക് പോകാം. പഴയ നിയമത്തിൽ 2 രാജാക്കന്മാർ 5-ാമത്തെ അധ്യായത്തിൽ, രാജാക്കന്മാരുടെ പുസ്തകത്തിൽ 5-ാമത്തെ അധ്യായത്തിൽ മനോഹരമായൊരു സംഭവം വിവരിക്കുന്നുണ്ട്. ഇസ്രായേലിൻ്റെ വടക്ക് ഭാഗത്തുള്ളൊരു രാജ്യമാണ് സിറിയ. ആ രാജ്യത്തിന് അരാം രാജ്യം എന്നും പറയും. എപ്പോഴും ഇസ്രായേലായിട്ട് അവർ വഴക്കുണ്ടാകാറുണ്ട്. ഇത് സിറിയ രാജ്യമായിട്ട്. സിറിയയിലെ സൈന്യാധിപൻ നാമാൻ എന്നു പേരുള്ള ആളായിരുന്നു. ചില ട്രാൻസ്ലേഷൻ നയമാൻ എന്ന പേര് കാണുന്നുണ്ട്. രണ്ടും ഒരേ വ്യക്തിത്വമാണ്. ഇയാൾ ധീരനായിരുന്നു, ഇസ്രായേലിനെതിരെ യുദ്ധം നയിച്ച ആളാണ്. പക്ഷേ അയാൾക്കൊരു അസുഖമുണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ. ആൾ കുഷ്ഠരോഗിയായിരുന്നു. ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ ഒരിക്കലും ഇവിടുന്ന് ഒരു പെൺകുട്ടിയും അദ്ദേഹം കൊണ്ടുപോയി. അദ്ദേഹം വീട്ടിലേക്ക് തൻ്റെ ഈ ഇസ്രായേലി പെൺകുട്ടിയെ കൊണ്ടുവന്ന് വിട്ടു.
ഒരു പക്ഷേ നാമാൻ്റെ ഭാര്യയ്ക്ക് സന്തോഷമായി കാണും, വീട്ടിലെ ജോലികളെല്ലാം ചെയ്യിക്കാം, തുണി കഴുകാം, മുറ്റമടിക്കാം, പാത്രങ്ങളൊക്കെ വൃത്തിയാക്കാം, തറ തുടയ്ക്കാം. അങ്ങനൊരു പെൺകുട്ടി. പക്ഷെ ആ പെൺകുട്ടി, ഞാൻ ആ പെൺകുട്ടിക്ക് ഒരു പേരിട്ടിട്ടുണ്ട്. ബൈബിളിലൊരു പേരും കാണുന്നില്ല. അതുകൊണ്ട് ഞാൻ അവളെ ഇടയ്ക്ക് ഈ ബൈബിൾ വായിക്കുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കും, അനാമിക എന്ന പേര് ഇവൾക്ക് നല്ലതാണെന്ന്. കാരണം അനാമിക എന്ന വാക്കിൻ്റെ അർത്ഥം നാമമില്ലാത്തവൾ, പേരില്ലാത്തവൾ എന്നാണ്. അവളുടെ പേര് അവിടെ പറയുന്നുമില്ല. അപ്പോൾ ഈ പെൺകുട്ടി അവിടെ ജീവിക്കുമ്പോൾ അവൾക്കൊരു കാര്യം മനസ്സിലായി. എന്താണ്? എൻ്റെ യജമാനൻ, ഈ സിറിയക്കാരൻ, ആൾ വലിയ ധീരനാണെങ്കിലും ആൾ കുഷ്ഠരോഗിയാണ്. അവൾക്ക് അടുത്ത് ഇടപഴകിയപ്പോൾ മനസ്സിലായി കുഷ്ഠം വന്ന ആളാണ്, നല്ല ധീരനാണെങ്കിലും. അവൾ ഒരു പക്ഷേ തൻ്റെ യജമാനത്തിയോട് പറഞ്ഞിട്ടുണ്ടാവും. എന്ത് പറഞ്ഞിട്ടുണ്ടാവും? എൻ്റെ യജമാനൻ ഇസ്രായേലായിരുന്നെങ്കിൽ അവിടെ ഒരു പ്രവാചകനുണ്ട്, എലീഷ, അദ്ദേഹം ഈ കുഷ്ഠരോഗമൊക്കെ മാറ്റും. അതിൻ്റെ തെളിവാണ് ഈ നാമാൻ പിന്നീട് ഇസ്രായേൽ രാജാവിൻ്റെ അടുക്കിലേക്ക് വരികയും എൻ്റെ കുഷ്ഠം മാറ്റണമെന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു. രാജാവ് ചോദിക്കും, ഞാനെങ്ങനെ കുഷ്ഠം മാറ്റാൻ, ഞാൻ ദൈവമാണോ? പക്ഷേ എലീഷ പ്രവാചകൻ അതറിഞ്ഞിട്ട് അവനോട് തൻ്റെ അടുക്കലേക്ക് വരാൻ പറയുന്നു. എലീഷ അദ്ദേഹത്തോട് പറഞ്ഞു, നീ ആ ജോർദാനിലെ വെള്ളത്തിൽ പോയി 7 പ്രാവശ്യം മുങ്ങി കുളിച്ചാൽ നിൻ്റെ കുഷ്ഠം മാറുമെന്ന് പറഞ്ഞു. പക്ഷെ നാമാൻ അരിശപ്പെട്ട് അവിടെ നിന്ന് പോയി, കോപാകുലനായി പോയി. കാരണം അദ്ദേഹം ചിന്തിച്ചു, ദമാസ്കസിലെ അബാന, ഫാർപാർ ഇങ്ങനെയുള്ള മനോഹരമായ നദികളുണ്ട്, ഈ കലക്കവെള്ളത്തിൽ കുളിച്ചിട്ട് വേണോ തൻ്റെ കുഷ്ഠം മാറാൻ എന്ന് അദ്ദേഹം ചിന്തിച്ചു. പക്ഷേ ഈ സൈന്യാധിപൻ്റെ, ഈ നാമാൻ്റെ കൂടെയുണ്ടായിരുന്ന ആളുകൾ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു, ചെറിയ കാര്യമല്ലേ പ്രവാചകൻ പറഞ്ഞത്, ദേഷ്യപ്പെടാൻ എന്തിരിക്കുന്നു, അവിടെ ചെന്ന് ആ വെള്ളത്തിൽ ഒന്ന് 6-7 പ്രാവശ്യം ഇറങ്ങിയിട്ട് പോവാം, കുഷ്ഠം മാറെങ്കിലോ. കൂടെയുള്ളവരെ അല്പം ശാന്തരാണെങ്കിൽ ജീവിതം അല്പം കൂടി ശാന്തമായിട്ട് മുന്നേറുമെന്ന് തെളിയിക്കുന്നൊരു വചനഭാഗം കൂടിയാണ്. ഏതാണെങ്കിലും അദ്ദേഹം പോയി ജോർദാനിലെ കലക്കവെള്ളത്തിൽ മുങ്ങി 7 പ്രാവശ്യം മുങ്ങി പൊങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരം ശിശുവിൻ്റെ ശരീരം പോലെ, കുഞ്ഞുങ്ങളുടെ ശരീരത്തിലെ തൊലി കണ്ടിട്ടുണ്ടോ, സ്കിന്നൊക്കെ വളരെ സോഫ്റ്റാണ്, അതുപോലെ ആയിത്തീർന്നു. അദ്ദേഹം സൗഖ്യം വന്നപ്പോൾ വില കൂടിയ സമ്മാനങ്ങൾ പ്രവാചകന് കൊടുത്തു, സ്വർണവും വെള്ളിയും എല്ലാം കൊടുത്തു. സ്നേഹമുള്ളവരെ, കർത്താവിൻ്റെ നല്ല പ്രവാചകന്മാരുടെ പ്രത്യേകത, കർത്താവിൻ്റെ നല്ല ദാസന്മാരുടെ പ്രത്യേകത, അവർ സ്വർണത്തിനോ വെള്ളിക്കോ വേണ്ടിയല്ല കർത്താവിൻ്റെ ശുശ്രൂഷകൾ നിർവഹിക്കുന്നത്. പണത്തിലൊന്നും അദ്ദേഹം മയങ്ങി വീണില്ല. നമ്മളത് ചിന്തിക്കണം. അദ്ദേഹം പണമൊന്നും മേടിച്ചില്ല. അദ്ദേഹത്തിന് അത്ഭുതം തോന്നി, നാമാൻ അത്ഭുതം തോന്നി. പണവും സ്വർണമൊക്കെ കൊടുത്തിട്ട് മേടിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? അദ്ദേഹം ഒന്നും വാങ്ങാതിരുന്നപ്പോൾ നമ്മൾ ബൈബിൾ സൂക്ഷിച്ച് വായിക്കുമ്പോൾ കാണാം, ഈ നാമാൻ തന്നെ ചോദിക്കുന്നു, എനിക്കെന്തെങ്കിലും സമ്മാനം തരുമോ? പ്രവാചകൻ പറഞ്ഞു, ഞാനെന്ത് സമ്മാനം തരാൻ, എൻ്റെ കയ്യിലൊന്നുമില്ല. അയ്യോ, എനിക്ക് വേണ്ടത് 2 കഴുതയ്ക്ക് കൊണ്ടുപോകാനുള്ള മണ്ണ് മതി. മണ്ണോ? ഇസ്രായേലിലെ മണ്ണ്? അതെ. അവൻ കിളച്ചു വാരി 2 കഴുതപ്പുറത്ത് കയറ്റി മണ്ണൊക്കെ കയറ്റി അവൻ ചുമന്നുകൊണ്ടുപോയി.
ഒരുപക്ഷെ നാമാൻ്റെ ഭാര്യ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നു, ഈ പ്രാവശ്യം വന്നപ്പോൾ എന്തോ കാര്യമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, കഴുതപ്പുറത്ത് വലിയ ചാക്കും കെട്ടിരിക്കുന്നു. അഴിച്ചു നോക്കിയപ്പോൾ മണ്ണ്. ഭാര്യ കുറ്റം പറഞ്ഞു കാണും. സ്നേഹമുള്ളവരെ, എന്തിനാണ് അദ്ദേഹം മണ്ണ് കൊണ്ടുപോയത്? മണ്ണ് കൊണ്ട് യാഗപീഠമുണ്ടാക്കും, യാഗപീഠത്തിൽ കാഴ്ചവെച്ച് ഇസ്രായേലിൻ്റെ ദൈവത്തെ ആരാധിക്കാൻ കൊണ്ടുപോയതാണ്. ആ മണ്ണിനെന്താ പ്രത്യേകത? ദൈവം വാഗ്ദാനം ചെയ്ത നാടാണ് കനാൻ നാട്. ആ മണ്ണാണ് കൊണ്ടുപോകുന്നിരിക്കുന്നത്, പ്രോമിസ് ലാൻഡിലെ മണ്ണാണ്. സ്നേഹമുള്ളവരെ, അതിനെ അവൻ കാര്യമായിട്ടെടുത്തു. അവൻ ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങി. പക്ഷേ നാമാൻ്റെ കുഷ്ഠം പ്രവാചകൻ്റെ ശിഷ്യനായി ഗേഹസിക്ക് വന്നു എന്ന് ബൈബിളിൽ പറയുന്നു. പ്രവാചക ശിഷ്യൻ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. പ്രവാചക ശിഷ്യൻ ചിന്തിച്ചു, ഈ വില കൂടിയ സ്വർണവും വിശേഷപ്പെട്ട വസ്ത്രങ്ങളും എൻ്റെ ഗുരുവിന് കൊടുത്തിട്ട് വാങ്ങിയില്ല, ഞാൻ തീർച്ചയായും നാമാൻ്റെ പുറകിൽ പോയത് വാങ്ങിക്കും. സ്നേഹമുള്ളവരെ, അദ്ദേഹം ശിഷ്യനായ ഗെഹസി നാമാൻ്റെ പുറകിൽ പോയി, ഇതാ എനിക്ക് വിശേഷപ്പെട്ട വെള്ളിയും സ്വർണവും വേണമെന്ന് പറഞ്ഞ് വാങ്ങി. പ്രവാചകൻ്റെ അടുക്കൽ മറ്റു ചില പ്രവാചകന്മാർ വന്നതുകൊണ്ട് അവർക്ക് കൊടുക്കാനാണെന്ന് കള്ളം പറഞ്ഞു വാങ്ങി. സ്നേഹമുള്ളവരെ, ഫലം ബൈബിളിൽ പറയുന്നുണ്ട്, നാമാൻ്റെ വിട്ടുപോയ കുഷ്ഠം ഇതാ ഗെഹസിക്ക് വന്നു ചേർന്നു. ഇതിൽ നിന്ന് നാം ചിന്തിക്കണം, പണം ലക്ഷ്യമാക്കി ജീവിച്ച പ്രവാചക ശിഷ്യൻ അദ്ദേഹം കുഷ്ഠരോഗിയായി മാറി. പ്രവാചകൻ്റെ അടുക്കൽ നിന്ന് ദൂരേക്ക് ദൂരേക്ക് പോയി. എന്നാൽ സിറിയക്കാരനായ വിജാതീയനായ നാമാൻ അകലെ നിന്ന് അടുത്തേക്ക് അടുത്തേക്ക് വന്ന് ദൈവത്തിൻ്റെ ദാസനായി മാറി. ഇതാ പണം അദ്ദേഹത്തെ നശിപ്പിച്ചു. പിന്നീട് ഒരിക്കലും ഗെഹസി ഏലീഷ പ്രവാചകൻ്റെ കൂടെ നടക്കുന്നതായി ബൈബിൾ പഠിപ്പിക്കുന്നില്ല. പഴയ നിയമത്തിലെ രണ്ടാമത്തെ വ്യക്തിത്വം ബാലാം എന്ന് പറയുന്നൊരു പ്രവാചകനുണ്ട്. സംഖ്യ അഥവാ നമ്പേഴ്സ് എന്ന പുസ്തകത്തിൽ 22, 23, 24 അധ്യായത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രമാണ് ബാലാം. ബാലാം പ്രവാചകൻ പ്രവചിച്ചിട്ടുണ്ട്, യാക്കോബിൽ നിന്നൊരു നക്ഷത്രമുദിക്കും, യേശുവിനെ കുറിച്ചാണ്. ഇസ്രായേൽ ജനത്തെക്കുറിച്ച് പറഞ്ഞു, ജനതകളോട് ഇടകലരാത്തൊരു ജനം എന്ന് പറഞ്ഞാൽ തിന്മകളോട് കലരാത്തൊരു ജനമെന്ന് ഈ ബാലാം പ്രവചിച്ചതാണ്. പക്ഷെ ബാലാം പിന്നെ മൊവാബ്യ രാജാവുമായി ഒത്ത് ഇസ്രായേൽ ജനത്തെ ചതിച്ചു. അവന് പണം കിട്ടി എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് പുതിയ നിയമത്തിലെ യൂദായുടെ ലേഖനത്തിൽ നിന്നാണ്. യൂദായുടെ ലേഖനത്തിൽ ഒരൊറ്റ അധ്യായമേ ഉള്ളൂ. അതിലൊന്നാമത്തെ അധ്യായത്തിൽ സൂക്ഷ്മമായിട്ട് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ബാലാം പിന്നെ പണം വാങ്ങി എന്നൊരു സൂചന വേദപുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. അവൻ യൂദായുടെ ലേഖനത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ കാണുന്നു, അവൻ പണം സ്വന്തമാക്കാൻ വേണ്ടി മോവാബ്യ രാജാവിനെ പിൻപറ്റി എന്നുള്ളൊരു സൂചന കിടക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, വലിയ പ്രവാചകനായിരുന്നു. പക്ഷെ പറഞ്ഞിട്ടെന്താ ഫലം? പണം ലക്ഷ്യമായി മാറി. മാത്രമല്ല, തെറ്റായ ഉപദേശവും കൊടുത്തവൻ. എന്താണ് തെറ്റായ ഉപദേശം? മോവാബ്യ രാജാവിനോട് പറഞ്ഞു, ഇസ്രായേലിനെ തോൽപ്പിക്കാൻ ഒരൊറ്റ വിദ്യയേ ഉള്ളൂ. എന്താണ്? ഇവിടുന്ന് സുന്ദരികളായ സ്ത്രീകളെ ഇസ്രായേൽ ജനത്തിൻ്റെ അടുത്തേക്ക് വിടുക. അപ്പോൾ ഇസ്രായേൽ ജനം മോവാബ്യ സ്ത്രീകളായിട്ട് വ്യഭിചരിക്കും, അപ്പോൾ അവരുടെ ദൈവം അവരിൽ നിന്ന് അകന്നു പോകും. ഈ തെറ്റായ ഉപദേശം പറഞ്ഞു കൊടുത്ത ആളാണ് ബാലാം പ്രവാചകൻ. അപ്പോൾ ബാലാമിൻ്റെ ഉപദേശവും തെറ്റി, ബാലാം പണത്തിന് വേണ്ടി ഇപ്രകാരം ചെയ്തു. സ്നേഹമുള്ളവരെ, ലാഭേച്ഛ കൊണ്ട് ബാലാമിൻ്റെ തെറ്റിൽ ചെന്ന് പതിച്ചു എന്നാണ് യൂദായുടെ ലേഖനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. ലാഭേച്ഛ. അപ്പോൾ പഴയ നിയമത്തിലെ പ്രവാചകനായ ബാലാമും പണം നിമിത്തം തെറ്റിപ്പോയി. അദ്ദേഹം വിശുദ്ധരുടെ ഒരു മരണം ആഗ്രഹിച്ചു, പക്ഷേ വാളുകൊണ്ട് അദ്ദേഹത്തെ വെട്ടിക്കൊല്ലുകയായിരുന്നു. അദ്ദേഹവും മടങ്ങി വന്നതായി കാണുന്നില്ല. പഴയ നിയമത്തിൽ ഇങ്ങനെ ഈ രണ്ട് കഥാപാത്രങ്ങളെ നമ്മൾ പരിചയപ്പെട്ടു കഴിഞ്ഞു. ഗേഹസിയെപ്പറ്റി പരിചയപ്പെട്ടു, അതുപോലെ തന്നെ സംഖ്യാപുസ്തകത്തിലെ ബാലാമിനെ പറ്റി പരിചയപ്പെട്ടു. ഇവ രണ്ടാളും പണനിമിത്തം തെറ്റിപ്പോയ ആളുകളാണ്. പണം അവരെ തെറ്റിച്ച് കളഞ്ഞു, ദൈവത്തിൽ നിന്ന് അവർ അകന്നു പോയി. മറ്റൊരു വ്യക്തിയുണ്ട് പഴയ നിയമത്തിൽ, ആഖാൻ. ആഖാൻ നല്ല വ്യക്തിത്വമൊക്കെ ആയിരുന്നു. പക്ഷേ ജെറീക്കോ പട്ടണം പിടിച്ചെടുക്കാൻ പോയപ്പോൾ വില കൂടിയ വസ്തുക്കൾ കണ്ടു, അതെല്ലാം ദഹിപ്പിച്ച് കളയണമെന്ന് പറഞ്ഞു. ജെറീക്കോ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ജെറീക്കോ നാശപട്ടണം എന്നാണ്. അത് മുഴുവൻ നശിപ്പിച്ച് കളയാനാണ് ദൈവം പറഞ്ഞത്. പക്ഷേ ദൈവം നശിപ്പിച്ച് കളയാൻ പറഞ്ഞതിൽ നിന്ന് അവൻ പലതും എടുത്തു വെച്ചു. ഫലമോ പിന്നീടുള്ള യുദ്ധത്തിൽ അവൻ പരാജയപ്പെട്ടു. ആയി പട്ടണത്തിലേക്ക് പോയപ്പോൾ ഇസ്രായേൽക്കാർ മൊത്തം പരാജയപ്പെട്ടു. ആഖാൻ എന്നൊരു വ്യക്തിയുടെ ജീവിതത്തിലെ പെശകാണത്. പണം ലക്ഷ്യമായിട്ട് മാറി. ഇന്ന് പലരും പരാജയപ്പെടുന്നത് പണം ലക്ഷ്യമായിട്ട് മാറുമ്പോഴാണ്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ ദൈവഭക്തർ പോലും പഠിക്കാത്ത കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് പഴയ നിയമത്തിലെ ഈ മൂന്ന് വ്യക്തിത്വങ്ങളും തിരിച്ചു വന്നില്ല. ആഖാനെ കല്ലെറിഞ്ഞാണ് കൊന്നത് എന്ന് വേദം നമ്മെ പഠിപ്പിക്കുന്നു. പുതിയ നിയമത്തിൽ നമ്മുടെ കർത്താവ് ഒരൊറ്റ സെമിനാരിയാണ് തുടങ്ങിയിരിക്കുന്നത്. ആ സെമിനാരിൽ ആദ്യത്തെ ബാച്ചിൽ 12 പേരുണ്ടായിരുന്നു. അതിലൊരാൾ കെട്ടിത്തൂങ്ങി ചത്തു എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. യൂദാസ് എന്നാണ് അവൻ്റെ പേര്. ആ വാക്കിൻ്റെ അർത്ഥം പ്രൈസ് അഥവാ സ്തുതി എന്നാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, സ്തുതിഗീതം പോലെ ആയിരുന്നില്ല ജീവിതം. മനസ്സ് പണത്തിൽ ഉറച്ചിരുന്നു. അതുകൊണ്ട് എന്ത് പറ്റി? ഒരു സെമിനാരിയൻ ആത്മഹത്യ ചെയ്തതായിട്ട് കാണുന്നു. ധാരാളം ആത്മഹത്യകളെക്കുറിച്ച് പത്രത്തിൽ വായിക്കുകയോ നമ്മൾ കാണുകയോ ചെയ്തിട്ടുണ്ടാവും. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ മരണം നോക്കൂ. അദ്ദേഹം കയറ് എടുത്ത് കഴുത്തിൽ കെട്ടി, മരത്തിലും കെട്ടി താഴേക്ക് ചാടിയപ്പോൾ കയറ് പൊട്ടി താഴെ വീണ് വയറ് പൊളിഞ്ഞ് കുടല് പുറത്തു വന്ന് മരിച്ചു എന്നാണ് പുസ്തകം പറയുന്നത്.
അതിൻ്റെ അർത്ഥം ഇദ്ദേഹം വീണത് മരത്തിൽ നിന്നല്ല പ്രിയപ്പെട്ടവരെ, ഉന്നതത്തിൽ നിന്ന് എവിടെ നിന്നോ പിടിവിട്ടു. അതെ, നമ്മുടെ കർത്താവിൻ്റെ അടുക്കൽ നിന്ന് പിടിവിട്ടത് കൊണ്ടാണ് വീഴ്ച ഇത്രയും ഗൗരവമായത്. പണമാണ് അദ്ദേഹത്തെയും നശിപ്പിച്ചത്. അദ്ദേഹവും മടങ്ങി വന്നതായി വേദപുസ്തകത്തിൽ കാണുന്നില്ല. പ്രിയപ്പെട്ടവരെ, പുതിയ നിയമത്തിലെ മറ്റൊരു വ്യക്തിത്വമാണ് ദേമാസ് എന്ന് പറയുന്ന ഒരാൾ. ദേമാസ്. ആ ദേമാസിനെ പറ്റി മനസ്സിലാക്കണമെങ്കിൽ തിമോത്തിക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ 4-ാമത്തെ അധ്യായത്തിൻ്റെ 9 മുതൽ വാക്യങ്ങളിലാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, തിമോത്തിയോട് പറയുന്നു, നീ എൻ്റെ അടുക്കൽ വേഗം എത്താൻ ഉത്സാഹിക്കണം. എന്നിട്ട് പറയുന്നു, ദേമാസ് എന്നെ വിട്ട് തെസ്സലോനിക്കായിലേക്ക് പോയി. എന്ത് നിമിത്തം? ലോകത്തോടുള്ള ആസക്തി നിമിത്തം എന്നെ വിട്ടുപോയി. സ്നേഹമുള്ളവരെ, ലോകത്തോട്, ലൗകിക മോഹങ്ങളോട്, ഒരുപക്ഷെ അതിൽ പണക്കൊതിയും ഉണ്ടായിരിക്കാം. ദേമാസ് പൗലോസ് അപ്പോസ്തലനെ വിട്ടുപോയി. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ യേശുവിനെ ഉപേക്ഷിച്ചു പോയി. ദേമാസ് തിരിച്ചു വന്നായിട്ട് ബൈബിളിൽ നാം കാണുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ വേദപുസ്തകത്തിൽ പണത്തിന് പുറകെ പോയിട്ടുള്ള ആളുകൾ, പണനിമിത്തം സുഖവും സന്തോഷമുണ്ടാകുമെന്ന് ചിന്തിച്ച ആളുകൾ, അവരുടെ ജീവിതത്തിൽ വലിയ തെറ്റുകൾ പറ്റി അവർ തിരിച്ചു വരുന്നതായിട്ട് കാണുന്നില്ല. എന്നാൽ മറ്റു പല തിന്മകളിൽ വീണുപോയവർ തിരിച്ചു വരുന്നതായി നാം കാണുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ഈ തിരുവചന സത്യങ്ങൾ മനസ്സിലാക്കുന്ന ആരെങ്കിലും ഒരുപക്ഷെ പണമാണ് ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും ഉണ്ടാക്കുക എന്ന് തെറ്റിദ്ധരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇന്ന് ഈ വചനപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ വെച്ച് ജീവിതം തിരുത്തണം. പണമല്ല പ്രധാനപ്പെട്ടത്. പണം പ്രധാനപ്പെട്ടതല്ല എന്നല്ല, പണം ദൈവത്തോളം പ്രധാനപ്പെട്ടതല്ല. ദൈവത്തോളം അതിനേക്കാൾ അതിന് വലുതായി പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ പരിഗണിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം തകരും. തിരിച്ചു വരാൻ കഴിയാത്ത തരത്തിൽ നാം തകർന്നു പോകും. യേശുക്രിസ്തു പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കുക. ലൂക്കായുടെ സുവിശേഷത്തിൽ 12-ാമത്തെ അധ്യായത്തിൽ ഈ ഭോഷനായ ധനികൻ്റെ കാര്യം യേശുദേവൻ പറയുമ്പോൾ യേശുക്രിസ്തു പറയുന്നു, നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ, എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്നും അകന്നിരിക്കുവിൻ. പിന്നീട് യേശു പറയുന്നു, മനുഷ്യജീവിതം ധന്യമാകുന്നത് സമ്പത്ത് കൊണ്ടല്ല. മൂന്ന് കാര്യങ്ങൾ യേശു പറയുന്നു. ഒന്നുകൂടെ, നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. രണ്ടാമത്തെ കാര്യം, ജാഗരൂകരായിരുന്നാൽ മാത്രം പോരാ, പിന്നെയോ ഏറ്റവും അവസാനം പറയുന്ന കാര്യമാണ് വളരെ ശ്രദ്ധിക്കേണ്ടത്. മനുഷ്യജീവിതം ധന്യമാകുന്നത് സമ്പത്ത് കൊണ്ടല്ല. അതിനിടയിൽ യേശു പറഞ്ഞു, പിന്നെ എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്നും അകന്നിരിക്കുവിൻ.
എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്നും അകന്നിരിക്കുവിൻ. മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. യേശുവിൻ്റെ വാക്കുകൾക്ക് നീ വില കൊടുക്കുന്നുണ്ടെങ്കിൽ, യേശുവിൻ്റെ വാക്കുകൾ നീ വിലയുള്ളതാണെന്ന് മനസ്സിലാക്കുന്നുവെങ്കിൽ ഈ വാക്കുകൾ ഉള്ളിൽ സ്വീകരിക്കണം. സമ്പത്തല്ല സൗഭാഗ്യമുണ്ടാക്കി തരുന്നത്, നമ്മുടെ കർത്താവാണ്. സകല സൗഭാഗ്യങ്ങളുടെയും ഉറവിടമായ ദൈവമേ, വിശുദ്ധ കുർബാനയിലെ പ്രാർത്ഥനയാണ് സകല സൗഭാഗ്യങ്ങളുടെയും ഉറവിടം. നമ്മൾ തേടുന്ന സകല സൗഭാഗ്യത്തിൻ്റെയും ഉറവ, സോഴ്സ് ആരാണ്? നമ്മുടെ കർത്താവാണ്. സ്നേഹമുള്ളവരെ, അപ്പോൾ അതുകൊണ്ട് വിശുദ്ധ വേദപുസ്തകം ആദ്യോടന്തം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, ആരൊക്കെ പണത്തിൻ്റെ പുറകെ പോയിരുന്നുവോ അവർക്കൊക്കെ ജീവിതത്തിൽ വലിയ കഷ്ടങ്ങളും നഷ്ടങ്ങളും ഉണ്ടായി. ബൈബിളിലെ വിശ്വാസികളുടെ പിതാവ് എന്നറിയപ്പെടുന്ന അബ്രഹാമും വിശ്വാസത്തിൻ്റെ നായകൻ എന്നറിയപ്പെടുന്നത് യേശുക്രിസ്തുവുമാണ്. പിതാവായ അബ്രഹാത്തിന്റെ കൂടെ നടന്ന ആളാണ്. പഴയ നിയമത്തിലൊരു കഥാപാത്രത്തെ കൂടി നമുക്ക് ചിന്തിക്കാം. പഴയ നിയമത്തിലെ ആ അബ്രഹാമിൻ്റെ സഹോദരൻ്റെ പുത്രനായിരുന്നു ലോത്ത്. ഒരുമിച്ച് നടന്നതാണ്. പക്ഷെ എന്തുപറ്റി? ഇടക്കാലം വെച്ച് തെറ്റിപ്പിരിഞ്ഞു. എന്താ കാര്യം? സമ്പത്ത് തന്നെ കാര്യം. കലഹമുണ്ടാകുന്നത്, നമ്മുടെ കുടുംബത്തിൽ കലഹമുണ്ടാകുന്നത്, അയൽബന്ധങ്ങളായി കലഹമുണ്ടാകുന്നത് ഈ സമ്പത്ത് തന്നെ. അബ്രഹാം ഉൽപ്പത്തിയുടെ പുസ്തകം 13:8 മുതൽ വാക്യങ്ങളിൽ നാം വായിക്കും. അബ്രഹാം സഹോദരനായ ലോത്തിനോട്, തൻ്റെ സഹോദര പുത്രനായ ലോത്തിനോട് പറഞ്ഞു, നമ്മൾ തമ്മിൽ സഹോദരങ്ങളാണ്, നമ്മൾ തമ്മിലോ നമ്മുടെ ഇടയന്മാർ തമ്മിലോ വഴക്കുകൾ ഉണ്ടാകാൻ പാടില്ല, നമുക്കിവിടെ വെച്ച് പിരിയാം. അവർ പിരിയുന്നു. സ്നേഹമുള്ളവരെ, ലോത്ത് ഒരു കച്ചവടക്കണ്ണുള്ള ആളായിരുന്നു. ലോത്ത് നോക്കി ഏതാണ് സ്ഥലം നല്ലത്, പാർട്ടീഷൻ നടത്താൻ പോവാണ്, ഏതാണ് നല്ല സ്ഥലം നോക്കിയപ്പോൾ കണ്ടത് ജോർദാൻ്റെ സമതലം പോലെ പർദീസ പോലെ ഇരിക്കുന്ന സ്ഥലം അദ്ദേഹം കണ്ടു. അദ്ദേഹം ആ സ്ഥലം തിരഞ്ഞെടുത്തു. അത് സൊദോം ഗൊമോറ, സ്വവർഗരതികളായ ആളുകൾ ജീവിച്ച, ഹോമോസെക്സായ ആളുകൾ ജീവിച്ച സ്ഥലമായിരുന്നു. അതിന് മുമ്പുള്ള അവസ്ഥ വളരെ പർദീസ പോലെയായിരുന്നു. ലോത്ത് ഒരു കച്ചവട കണ്ണോടെ നോക്കി അദ്ദേഹം കണ്ടു. അദ്ദേഹം ആ മനോഹരമായ സ്ഥലം തിരഞ്ഞെടുത്തു. ലോത്ത് തൻ്റെ ഭാര്യയെയും രണ്ട് പെൺമക്കളെയും കൂട്ടി അവിടേക്ക് പോയി. ഫലം നമുക്കെല്ലാവർക്കും അറിയാം. ലോത്തിൻ്റെ ഭാര്യ ഉപ്പുതൂണായി മാറി. ലോത്തിൻ്റെ രണ്ട് പെൺമക്കളും ലോത്തിൽ നിന്ന് തന്നെ ഗർഭം ധരിക്കുകയും അവർ അതിൽ നിന്ന് തന്നെ ജനതകൾ ഉത്ഭവിച്ചു. അമോന്യർ, മോവാബ്യർ എന്ന് പറയുന്ന ജനത ഉത്ഭവിച്ചതായി ബൈബിളിൽ പറയുന്നു. അബ്രഹാമിൽ നിന്ന് വേർപെട്ടില്ലേ? ദൈവദാസനിൽ നിന്ന് വേർപെട്ടു, ദൈവത്തിൽ നിന്ന് വേർപെട്ടതിന് തുല്യമായി ജീവിതം താറുമാറായിപ്പോയി. ഇതെല്ലാം ദൈവവചന പുസ്തകത്തിൽ എഴുതി വെച്ച് നമുക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അബ്രഹാം പിതാവിൽ നിന്ന് നമുക്ക് പഠിക്കണം. അബ്രഹാം പിതാവിൻ്റെ സമ്പത്ത് ആരായിരുന്നു? ദൈവമായിരുന്നു. ദൈവം അബ്രഹാമിനെ നയിച്ചു. നീ വലത്തോട്ടോ നീ ഇടത്തോട്ടോ നീ എവിടേക്കൊക്കെ പോകുന്നു അതെല്ലാം നിനക്ക് ഞാൻ തരും. അബ്രഹാം വലിയ സമ്പന്നനായി തീരുന്നു. അബ്രഹാം വിശ്വാസികളുടെ പിതാവായി തീർന്നു. അബ്രഹാം എക്കാലഘട്ടത്തിലും നമ്മുടെ മാതൃകയായി മാറി. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ സമ്പത്ത് ദൈവമാണ്. ദൈവത്തേക്കാൾ വലിയ സമ്പത്ത് നമുക്ക് ഒന്നുമുണ്ടാകാൻ പാടില്ല. ഇന്ന് തിരുവചന കേൾവി നിമിത്തം ആരെങ്കിലും സമ്പത്തുമായിട്ടുള്ള ബന്ധത്തിൽ, പാർട്ടീഷനായിട്ടുള്ള ബന്ധത്തിൽ, ഏതെങ്കിലും ബിസിനസ് പരമായിട്ടുള്ള ബന്ധത്തിൽ, ഒരുപക്ഷെ തെറ്റായ രീതിയിൽ പണം പലിശയ്ക്ക് കൊടുക്കുന്ന രീതിയിൽ 15-ാം സങ്കീർത്തനത്തിൽ പറയുന്ന പോലെ ആരാണ് ദൈവത്തിൻ്റെ കൂടാരത്തിൽ വസിക്കുക? അവിടെ എഴുതി വച്ചിരിക്കുന്നു, പണത്തിന് പലിശ ഈടാക്കാത്തവൻ. അന്യായ പലിശ എന്ന് ബൈബിളിൽ പറയുന്നില്ല, പലിശ ഈടാക്കാത്തവൻ. അതുകൊണ്ട് പണം ചുറ്റിപ്പറ്റി പണം കേന്ദ്രമാക്കി നമ്മുടെ ജീവിതം താറുമാറായിട്ടുണ്ടെങ്കിൽ ഇന്ന് കർത്താവിൻ്റെ പരിശുദ്ധ സന്നിധിയിൽ മുട്ടുമടക്കണം. അവിടുത്തെ കുരിശുമരണം മനസ്സിൽ കാണണം. അവിടുത്തെ രക്തം കൊണ്ട് എന്നെ കഴുകണമെന്ന് പറയണം. ശിരസ് മുതൽ കാൽപാദം വരെ കഴുകണമെന്ന് പറയണം. എൻ്റെ ഹൃദയം ശുദ്ധീകരിക്കണമെന്ന് പറയണം. ദ്രവ്യാസക്തിയിൽ നിന്നും വിമുക്തി നേടാൻ കർത്താവിനോട് യാചിക്കണം. നമ്മൾ കേട്ട ഈ വിശുദ്ധ ഗ്രന്ഥത്തിലെ വ്യക്തികളൊന്നും തന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്തവരായി മാറിയിട്ടുണ്ട്. എന്നാലും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. നമ്മുടെ കർത്താവിന് എന്തും ചെയ്യാൻ സാധിക്കും. മനുഷ്യന് വേണ്ടി, ഈ പ്രപഞ്ചത്തിൽ ജീവജാലങ്ങൾക്ക് വേണ്ടി എല്ലാം എല്ലാം ചെയ്യാൻ കഴിയുന്ന ശക്തനായൊരു ദൈവം നമുക്കുണ്ട്. അവൻ കുരിശിൽ മരിച്ച് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം നൽകി. അതുകൊണ്ട് പണത്തിലേക്കല്ല ശ്രദ്ധിക്കേണ്ടത്, കർത്താവിലേക്ക് മാത്രം. കർത്താവ് തന്നെ ഏറ്റവും വലിയ സമ്പത്ത്. മറ്റൊരു സമ്പത്ത് നമുക്ക് വേണ്ട. സർവശക്തൻ എനിക്ക് വെള്ളിയേക്കാളും സ്വർണത്തേക്കാളും വിലയുള്ളതായെങ്കിലെന്ന് ജോബിൻ്റെ പുസ്തകം പറയുന്ന പോലെ ഏറ്റവും വിലയുള്ളത് എൻ്റെ ദൈവം മാത്രം, മറ്റൊന്നുമില്ല. നമുക്കതിനുവേണ്ടി കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. മാത്രമല്ല, അത്തരത്തിലുള്ള ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിന് നന്ദി പറയുന്നു. ഞങ്ങളെ കേൾപ്പിച്ച തിരുവചന സത്യങ്ങൾക്ക് നന്ദി പറയുന്നു. പണം കേന്ദ്രമാക്കി ജീവിക്കാതെ ദൈവം കേന്ദ്രമാക്കി ക്രിസ്തു കേന്ദ്രീകൃതമായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. ആരെങ്കിലും പണത്തിൻ്റെ അടിമത്തത്തിൽ കഴിയുന്നുണ്ടെങ്കിൽ, പണപരമായ പ്രതിസന്ധികളിൽ കഴിയുന്നുണ്ടെങ്കിൽ, കർത്താവെ, നീ അവർക്ക് മാർഗം തെളിയിക്കണമേ. നീ അവർക്ക് ഉചിതമായ വഴിയിലൂടെ നയിച്ച് വിജയകരമായ ക്രൈസ്തവ ജീവിതം നയിക്കുവാനും നിത്യതയിൽ ക്രിസ്തുവിനോടൊപ്പം അവർ ആയിരിക്കുവാനും ഇടവരുത്തുമാറാകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.